ഈ പൈസക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട് അല്ലേ? അത് വരുന്ന വഴി കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. പക്ഷെ ഇറങ്ങി പോണ വഴി കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏത് വഴിക്ക് കൂടിയാ പോയതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല, ശരിയല്ലേ? അപ്പോൾ ഈ പണത്തിൻ്റെ മേലെ പരുന്തും പറക്കൂല എന്നുള്ളൊരു ക്ലീശ ഡയലോഗ് ഉണ്ടല്ലോ, അതിനോട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നുണ്ട്? ഇനി അതല്ല, പണത്തിനപ്പുറം മറ്റെന്തൊക്കെയൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ടാവും അല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യണമെങ്കിലൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ ഈ പണം എന്നുള്ളത് നമ്മുടെ മുന്നിൽ വലിയൊരു വില്ലനാവാറുണ്ട് അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ തളർന്നു പോകും, നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ നമ്മളെല്ലാവരും പണം ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ സാലറീഡ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒരു 5-ാം തീയതി 6-ാം തീയതി ഏകദേശം ഒരു 6-ാം തീയതിക്കുള്ളിൽ അവരുടെ അക്കൗണ്ടിൽ സാലറി ക്രെഡിറ്റ് ആവും. ഇനി അതല്ല, അന്നന്ന് ജോലി ചെയ്യുന്ന കൂലിപ്പണിക്കാർ അവരുടെ കയ്യിലും പണം എത്തണുണ്ട്. ഇനിയിപ്പോൾ അതുമല്ലെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാർ, അവർക്കും പല രൂപത്തിലും ഭർത്താക്കന്മാർ അല്ലെങ്കിൽ മറ്റുള്ള മാർഗത്തിലൂടെയൊക്കെ അല്ലെങ്കിൽ ചെറിയ കൈത്തൊഴിൽ അറിയുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കയ്യിലൊക്കെ പണം എത്തണുണ്ട്. എല്ലാവരുടെ അടുത്തും പൈസ ഉണ്ട്. പക്ഷേ അത്യാവശ്യ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പണം ഉണ്ടാവില്ല. ഒരു സാലറീഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം അവസാനം ആകുമ്പോഴത്തേക്ക് ഒന്നും കയ്യിലെടുക്കാനില്ലാത്തൊരവസ്ഥ വരും. നമുക്കൊന്നും അപ്പോൾ അത്രയും പൈസ നമ്മുടെ കയ്യിൽ വന്ന് പോയിട്ടുണ്ടെങ്കിലും മാസം അവസാനമാകുമ്പോൾ നമ്മൾ ഇത്ര ദരിദ്രരായി പോകുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കൂലിപ്പണിക്കാരാണെങ്കിലും അവർക്ക് അന്നാന്നുള്ള ചിലവ് കഴിഞ്ഞ് പോയി ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവരടുത്തും പൈസ എടുക്കാനില്ലാത്തത് എന്താണ്? ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും അവരുടെ കയ്യിൽ പൈസ ഒന്നും എടുക്കാണ്ടാവില്ല ചില സമയത്ത് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ പണിയെടുക്കാഞ്ഞിട്ടല്ല, നമ്മൾ ജോലി ചെയ്യാഞ്ഞിട്ടല്ല, പൈസ വരാഞ്ഞിട്ടുമല്ല, പിന്നെന്താണ് പ്രശ്നം? പണം നമുക്ക് എങ്ങനെ ചെലവഴിക്കണം അല്ലെങ്കിൽ അതിനെ ഒന്ന് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. സാധാരണ നമ്മൾ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണുന്ന പോലെ നമ്മളെ കിട്ടുന്ന പൈസയിൽ നിന്ന് കുറച്ച് സേവ് ചെയ്തിട്ട് നമുക്ക് വലിയ പൈസക്കാരാവാന്നുള്ള ആളുകൾ പറയുന്നതൊക്കെ കേൾക്കാം. പക്ഷെ എനിക്കതിനോട് വലിയ യോജിപ്പില്ല. കാരണം വലിയ പണക്കാരനാവണം എന്നല്ല, ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ നമ്മുടെ അന്തസ്സിനും അഭിമാനത്തിനും ഒരു ക്ഷതം പറ്റാത്ത രീതിയിൽ നമുക്ക് ഒന്ന് സന്തോഷത്തോടെ ഒന്ന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മളുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് ഒരു ഭാഗം മാറ്റി വെച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാം എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എത്ര കിട്ടുന്നോ അത്ര നമ്മൾ ചിലവായിട്ട് പോകും. അപ്പം ആദ്യം നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഒരു എമൗണ്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും, അത് എടുത്തു വെച്ചതുകൊണ്ട് നമുക്ക് വേറെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു തുക ഉണ്ടാവില്ല. ചിലപ്പോൾ വളരെ കുറവായിരിക്കും ആ പൈസ, പക്ഷേ അതെടുത്ത് വെക്കുക.
ആ പണം നമ്മൾ ഒന്ന് മാറ്റി വെക്കുക. ചില മാസങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു തുക, അത്രത്തോളം തുക തന്നെ എടുത്തു വെക്കാൻ കഴിയണമെന്ന് പോലുമില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു തുക നമുക്കത് എടുത്തു വെക്കേണ്ടതാണ്, അത് നമ്മുടെ ഒരു എമർജൻസി ഫണ്ടാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, സാമ്പത്തിക കാര്യത്തിൽ ഒരു അച്ചടക്കം നമ്മൾ ജീവിതത്തിൽ ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിലൂടെ നമുക്ക് സോൾവ് ചെയ്ത് പോകാൻ പറ്റും സാമ്പത്തികമായിട്ടുള്ള. ഇനി നമ്മൾ വളർന്നു വരുന്ന തലമുറ കുട്ടികൾക്കും കൂടെ പഠിപ്പിക്കേണ്ട ഒരു സംഗതിയാണിത്, പണം എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഈ പൈസ കുറ്റിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് പെരുന്നാളിനും അങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ നമുക്ക് ആരെങ്കിലും തരുന്ന പൈസയൊക്കെ കുറച്ച് കുറച്ച് നമ്മൾ കുറ്റിയിലിട്ട് വെക്കും. അതുപോലെയുള്ള സമ്പാദ്യ പദ്ധതികൾ, അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഹൈ വെർഷനായിട്ടുള്ള സ്കൂളുകളിൽ SSB പോലെയുള്ള നിക്ഷേപ പദ്ധതികളുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിലോ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വലിയ തുക ഒന്നും വേണ്ട, SIP ആയിട്ടോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊരു എമൗണ്ട് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ FD ആയിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ RD അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ, അങ്ങനെ ഒരുപാട് നിക്ഷേപ പദ്ധതികൾ ഇന്ന് നിലവിലുണ്ട്. അപ്പം നമ്മുടെ പണം അത് എത്ര ചെറുതാണെന്നുണ്ടെങ്കിലും അത് നമ്മളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് പലതുള്ളി പെരുവെള്ളം എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ, അതാണ്. ഇപ്പം നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ച ഒരു കഥയുണ്ടല്ലോ, നമ്മുടെ കാക്ക കുറേ കല്ലുകൾ പെറുക്കി വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ആ വെള്ളം പൊങ്ങി വന്ന് അതിൽ നിന്ന് ആളുടെ ദാഹം അകറ്റിയൊരു കഥ. അത് നമുക്ക് ഈ ഒരു പണം സമ്പാദിക്കുന്ന കാര്യത്തിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് കുഞ്ഞു കുഞ്ഞ് നമ്മുടെ നിക്ഷേപങ്ങൾ കുറച്ച് കുറച്ച് പൈസ നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു എമൗണ്ടാക്കി നമുക്കത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് പണമില്ല, എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഒന്നിനും പൈസ ഇല്ല, എനിക്കൊന്നിനും തികയണില്ല, ഏത് സമയം നോക്കിയാലും അങ്ങനെ അവർ വായിന്ന് വരുള്ളൂ. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇല്ലാതായിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. നമ്മുടെ അടുത്ത് ഇത്തിരി പൈസ കുറവാണെങ്കിലും നമുക്കൊരു ടെൻഷനില്ലാതെ അത് മാനേജ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളത് ഓവർകം ചെയ്യും, ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിനെ നമ്മൾ ഓവർകം ചെയ്യും എന്നുള്ളൊരു വിചാരം നമ്മളെ മൈൻഡിൽ എപ്പോഴും വേണം. ഈ ലോ ഓഫ് അട്രാക്ഷനോ അല്ല അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഉള്ള പൈസ ഉണ്ട്, ഞാനതിന് ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് എപ്പോഴും വേണം. അപ്പം എന്തായാലും പണമല്ല നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇത്തിരി ഇത്തിരി മാറ്റി വെച്ച് നമ്മുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾക്കുള്ള പൈസ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ അതിലേക്ക് ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പണം നമ്മൾ മാറ്റി വെക്കുക. അങ്ങനെ ഒരു ശീലം നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ വീട്ടിലുള്ളവരെയും നിങ്ങൾ ശീലിപ്പിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.